സർകാർ സൗജന്യമായി വിദ്യാർത്ഥികൾക്ക് നൽകുമെന്ന് പ്രഖ്യാപിച്ചിരുന്ന സ്കൂൾ യുണിഫോം സ്കൂൾ തുറന്ന് ദിവസം 3 കഴിഞ്ഞിട്ടും കുട്ടികൾക്ക് ലഭിച്ചില്ല. സൗജന്യ യുണിഫോം ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ പുതിയ യുണിഫോം വാങ്ങാതിരുന്ന കുട്ടികൾ ഇപ്പോൾ പ്രയാസത്തിലാണ്. യുണിഫോം ധരിച്ച് സ്കൂളിലെത്തിയിരുന്ന വിദ്യാർത്ഥികളിൽ പലരും ഇപ്പോൾ യുണിഫോം ഒഴികെയുള്ള വസ്ത്രങ്ങൾ ധരിച്ചാണ് ക്ലാസുകളിലെത്തുന്നത്. സർകാർ സ്കൂളുകളിലെ 1 മുതൽ 8 വരെയുള്ള ക്ലാസുകളിലെ എല്ലാ പെൺകുട്ടികൾക്കും BPL വിഭാഗത്തിലെ ആൺകുട്ടികൾക്കും SC ST വിദ്യാർത്ഥികൾക്കും സർവശിക്ഷാ അഭിയാൻ വഴി 2 ജോഡി സൗജന്യ യുണിഫോം നൽകുമെന്നാണ് അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുമ്പ് സർകാർ പ്രഖ്യാപിച്ചിരുന്നത്. യുണിഫോം വാങ്ങുന്നതിന് ഒരു കുട്ടിക്ക് 400 രൂപ ക്രമത്തിൽ നൽകുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ ബന്ധപ്പെട്ട അധികൃതരെ സമീപിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് യൂണിഫോമിനുള്ള ഫണ്ട് എത്തിയിട്ടില്ലെന്നാണ്. ഇതിനായി ഫണ്ട് അനുവദിച്ച് കൊട്ടേഷൻ ക്ഷണിച്ച് തുണി വാങ്ങി യൂണിഫോമായി വരുമ്പോഴേക്കും ദിവസങ്ങളും കാലങ്ങളും കഴിഞ്ഞു പോയേക്കുമെന്ന് പല സ്കൂളുകളിലെയും PTA ഭാരവാഹികൾ പറയുന്നു. News bureau, Pathanapuram.